രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ പറവ സിനിമയിലൂടെയാണ് ഭൂരിപക്ഷം പേർക്കും പറവയെയും പറവ ടൂർണമെന്റിനെയും പറ്റി കൂടുതൽ മനസ്സിലായത്. ഇണയായി വളർത്തുന്ന സാധാ പ്രാവുകളിൽ നിന്ന് പറവകൾക്ക് മാറ്റങ്ങളുണ്ട്. അവയുടെ പറക്കലിന്റെ ഉയരത്തിലും ദൈർഘ്യത്തിലും അത് പ്രകടമാണ്. ഇണയായും അതേപോലെ ടൂർണമെന്റിനായും പറവകളെ വളർത്തുന്ന മലപ്പുറംകാരനായ നസീറലിക്ക് പറയാനുള്ളത് സ്നേഹത്തിന്റെയും കൈമാറലുകളുടെയും വിജയത്തിന്റെയും കഥകളാണ്.
എൻ്റെ പേര് നസീറലി. ഞാൻ മലപ്പുറത്ത് പ്രാവ് പിന്നെ പിന്നെ പറവ പ്രാവുകളെ വളർത്തുന്ന ആളുകളാണ്. ഇതിന് കമ്പം കൂടിയത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വാപ്പ വളർത്തി തുടങ്ങിയതാണ്. വാപ്പ കോഴിക്കോട്ടുകാരനാണ്. അവരെ കയ്യിലുണ്ടായിരുന്ന അതിന് പറവ പ്രാവുകൾ. അപ്പോൾ അതിൽ നിന്ന് കണ്ട അവസാനം ആ വാപ്പാൻ്റെ വാപ്പാൻ്റെ അടുത്ത് പഠിച്ച് ഇത് ഇത്രയും കാലമായിട്ട് പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇത് കൊണ്ട് നടക്കുന്നത്. വാപ്പാനെ വാപ്പ അന്ന് തന്ന ബ്രീഡുകളാണ് ഇന്നെൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ കുട്ടികളൊക്കെയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്, വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ടൂർണമെൻറ്റിലേക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് തന്നെ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആറ് മണി മുതൽ ഏഴ് മുപ്പത് വരെ, പതിമൂന്ന് മുപ്പതാണ് സമയം. അതിൽ മലബാർ ടൂർണമെൻറ്റ്, അതേപോലെ തന്നെ പിന്നെ മലപ്പുറം ജില്ലാ ടൂർണമെൻറ്റ്, മലപ്പുറം ഏരിയ ടൂർണമെൻറ്റ്, അങ്ങനെ നിരവധി ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലിപ്പം പിന്നെ മലബാർ ടൂർണമെൻറ്റിൻ്റെ അഞ്ച് വർഷം പ്രസിഡൻ്റായിട്ടിരുന്നു. അതേപോലെ തന്നെ ജില്ലാ ജില്ലൻ്റെ പിന്നെ പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏരിയൻ്റെ പിന്നെ മലപ്പുറം ഏരിയൻ്റെ പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്.
നസീർ അലിക്കാട് ജനനം മുതലേ തങ്ങളുടെ വീട്ടിൽ ഉപ്പ പറവ പറത്താറുണ്ടായിരുന്നു. അന്ന് ഇരുപതിൽ പരം പറവകളാണ് മൊത്തത്തിലുണ്ടായിരുന്നത്. ഉപ്പ പല ടൂർണമെന്റിനും പോയിരുന്നു, പല വിജയങ്ങളും കൈവരിച്ചു. ഉപ്പ പുറത്തു പോകുമ്പോൾ ഉമ്മയാണ് പറവകൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നത്. തങ്ങളും പലപ്പോഴും ഭക്ഷണം കൊടുക്കലുണ്ട്. തങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നായിരുന്നു ഉപ്പയുടെ വാക്കുകൾ.
പാപ്പുള്ള സമയത്ത് ആകെ ഞങ്ങൾക്കുണ്ടായിരുന്ന പ്രാവുകളെ കണക്ക് ഇരുപത് പ്രാവായിരുന്നു. ആ ഇരുപത് പ്രാവ് വാപ്പ നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പിന്നീട് വന്നിട്ട് ഇപ്പം നമ്മളെ കയ്യിൽ നൂറ്റി മുപ്പത് പ്രാവുകളുണ്ട്. ഈ പ്രാവുകൾ അതേപോലെ തന്നെ വാപ്പ തന്ന പ്രാവിൻ്റെ കുട്ടികളാണെന്ന് ആ അച്ഛനും അമ്മയും കൊണ്ടാണ് ഈ വരെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും നൂറ്റി ഇരുപത് പ്രാവുകൾ അവരെ അച്ഛനും അമ്മയും അതൊക്കെ മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുട്ടികളാണ് ഇപ്പോൾ ഈ ബ്രീഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ആകാശം വിട്ടതൊക്കെ അവരെ കുട്ടികളാണ്. വാപ്പിയമ്മയും നമ്മളെ കയ്യിൽ ഏൽപ്പിച്ച പ്രാവുകളാണ്. അതിൻ്റെതാണത് നമുക്കുണ്ട്. പിന്നെ പ്രാവ് ഐറ്റത്തിൽ പല ജാതി പ്രാവുകളുണ്ട്. പുള്ളിയുണ്ട്, വാൽക്കറുപ്പുണ്ട്, സുർമൈനുണ്ട്, സുർമുണ്ട്, സബ്ജുണ്ട്, വെള്ളമുണ്ട്, അതേപോലെ തന്നെ കത്തങ്ങുണ്ട്, ചെമ്പുണ്ട്, അങ്ങനെ എല്ലാവിധ ഒരു നൂറ്റി ഇരുപത് ഐറ്റം പ്രാവുകൾ തന്നെ ഉണ്ട്, കളർ പ്രാവുകൾ. അതാണ് നമ്മളെ കയ്യിലുള്ള ബ്രീഡുകൾ. ഈ ബ്രീഡുകളെ ഞങ്ങൾ എന്നെ പൊന്നുപോലെ കൊണ്ട് നടക്കുകയാണ്. ഉമ്മയും ബാപ്പയും പറഞ്ഞിട്ടുണ്ട് അറ്റങ്ങൾക്ക് തീറ്റ കൊടുക്കാതെ ഒരു ദിവസം തീറ്റ കൊടുക്കാതെ ഇരിക്കരുത്. അവരെവിടെ പോയാലും രാത്രി ആയാലും ശരി, രാത്രി രണ്ട് മണി ഒരു മണി ആയാലും ശരി, അവർക്ക് തീറ്റ കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ കടന്നുറങ്ങാറുള്ളൂ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ. ഞങ്ങളെ ഭക്ഷണം അവരെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾക്ക് ഭക്ഷണമുള്ളൂ. അതാണ് ഇത് ചെയ്യുന്നത്. വാപ്പിയും ഇപ്പം ആദ്യം തന്നെ പറയുന്നുണ്ട്, അവരെ പോറ്റാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കണം.
എത്ര ബുദ്ധിമുട്ടിയാലും ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാറുള്ളൂ.
ഉപ്പയുടെ കാലശേഷം പ്രാവുകളെ തനിക്ക് കിട്ടി. ശേഷം അവയെ പരിപാലിച്ചും പരിശീലിപ്പിച്ചും ടൂർണമെന്റിൽ കൊണ്ടുപോവുകയുമാണ് ജോലിക്ക് പുറമെ നസീറലിക്കയുടെ ഹോബി. എന്തു പ്രശ്നമുണ്ടായാലും എത്ര മാനസിക സംഘർഷമുണ്ടായാലും പ്രാവുകളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എല്ലാം ഇല്ലാതാകും. അന്ന് ഇരുപത് പറവകളാണെങ്കിൽ ഇന്ന് നൂറ്റി അൻപതിൽ കൂടുതൽ പറവകളുണ്ട്.
വാപ്പ, നമ്മളെ വാപ്പ നമുക്കിത് പഠിപ്പിച്ചു തന്നതാണ്. വാപ്പ ഉമ്മ ഉമ്മാക്കിത് നല്ലപോലെ അറിയും. ഞങ്ങളാരും ഇല്ലെങ്കിൽ എന്തിനെനിക്ക് ഉമ്മയാണ് തീറ്റ കൊടുക്കല്. ഉമ്മ തീറ്റ കൊടുക്കും, പറപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഉമ്മയാണ് നമ്മളെ ഏറ്റവും വലിയ ഉമ്മയും ബാപ്പയും നമ്മൾക്കിത് ഇങ്ങനെ പറഞ്ഞു തന്നത്. വാപ്പയും ഉമ്മയും പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് നമ്മളിതിലേക്ക് വന്നത്. നമുക്കിതിൽ നിന്ന് ഒഴിവാകാൻ കഴിയാതെ പോയതും അതുകൊണ്ടാണ്. വാപ്പ അത്രക്കും നല്ലതായിട്ടാണ് നമുക്കിതിന് ചെയ്തു തന്നത്. അതേപോലെ തന്നെ ഉമ്മ, ഉമ്മാനെ ഞങ്ങൾ എന്തിനാ എനിക്കും ഉമ്മാനോട് പറയും, ഞങ്ങൾ കല്യാണമാണെങ്കിലും ടൂർ പോവുകയാണെന്നുണ്ടെങ്കിലും ഉമ്മ തീറ്റ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ തീറ്റ കൊടുക്കും. പറപ്പിക്കേണ്ട സമയത്ത് ഉമ്മ പറപ്പിക്കും. ഞങ്ങൾക്ക് എല്ലാ പ്രചോദനവും തന്നിരുന്നത് ഉമ്മയും ബാപ്പയായിരുന്നു. പക്ഷേ ഞങ്ങൾ അനിയന്മാരാരും ഇതിലേക്ക് വന്നില്ല. പക്ഷേ ഞാനൊറ്റക്കാണ് ഇതിൽ ഇത്രയും വലിയൊരു ഇതിലേക്ക് വന്നത്. വാപ്പാൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെയും അത് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് കിട്ടിയത്.